അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു 4 മണി പലഹാരത്തിൻ്റെ ഒരു വീഡിയോ. എണ്ണയൊന്നുമില്ലാത്ത നല്ല അരിപ്പൊടി കൊണ്ടുള്ളൊരു, നമ്മളവിടെയൊക്കെ പൂവട എന്ന് പറയും, മറ്റുള്ളവർക്ക് ചില നാട്ടിലൊക്കെ അട എന്ന് പറയുന്നുണ്ട്. പല നാട്ടിലും പല പേരുമായിരിക്കും. അപ്പോൾ ഇതിന് എണ്ണയൊന്നും ഇല്ലാതെ അരിപ്പൊടിയിൽ തേങ്ങയും ശർക്കര ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്. ബോയിൽ ചെയ്തിട്ട് ഇഡ്ഡലി തട്ടിലൊക്കെ വെച്ചിട്ട് പുഴുങ്ങി ഉണ്ടാക്കുന്ന ഒരു സാധനം. നല്ലൊരു സാധനമാണ്. ആർക്കും കഴിക്കാൻ കേടൊന്നുമില്ലാത്ത, ശരീരത്തിന് കേടില്ലാത്തൊരു സാധനം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് ഉണ്ടാക്കിയപ്പോൾ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് ആ സാധനം. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, മറക്കരുത്. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് ഒന്ന് ഹാളൊന്ന് കൊടുക്കണേ. ഓക്കെ, എന്നാൽ അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ഇതാണ് സാധനം. നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴച്ച് വെക്കണ മാതിരി മാവ് കുഴച്ചെടുക്കുക. ചൂടുവെള്ളത്തിലിട്ടിട്ട് അരിപ്പൊടി നല്ലോണം കുഴച്ച് പത്തിരിക്ക് എടുക്കണ അതേമാതിരി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിക്കുള്ള ശർക്കരയും തേങ്ങയും, ശർക്കര ചിരകി നന്നായിട്ട് അതേമാതിരി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ശർക്കര ചെറുതായിട്ട് കട്ട് ചെയ്ത് പൊടി പൊടിയാക്കിയിട്ട് എടുത്താണ് കേട്ടോ. ഇനി ഇത് ഇതേമാതിരി ഇങ്ങനെ ഉരുള ഉരുട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. എന്നാലും നമ്മളുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ലൊരു സാധനമാണ്. മധുരത്തോടു കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. 4 മണിക്കായാലും കഴിക്കാം, അതേമാതിരി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം. രണ്ടു നേരം കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ സാധനം ഇതിപ്പോൾ നമ്മൾ വെറും അരിപ്പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. പക്ഷെ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സാധനം ഉണ്ടാക്കുമ്പോൾ പൊട്ടൂല. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ചെറുതായിട്ട് ആവിയിൽ വേകുമ്പോൾ ചെറുതായിട്ട് പൊട്ടും. അപ്പോൾ ആ തേങ്ങ ഉരുകിയതൊക്കെ ഒലിച്ചിറങ്ങാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ മൈദ വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് മൈദ ചേർത്തിട്ടില്ല. കുറച്ച് പൊട്ടിയാലും പ്രശ്നമില്ല വിചാരിച്ചിട്ട് ഞാൻ മൈദ ചേർക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കങ്ങനെ തീരെ പൊട്ടാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദ ചേർത്ത് കഴിഞ്ഞാൽ സാധനം പൊട്ടൂല. മൈദ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു മൈദ ചേർക്കണ്ടെന്ന്. നമുക്ക് തന്നെ കഴിക്കാമല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് മൈദ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. മൈദ കഴിയുന്നത് ഒഴിവാക്കുക.
അതിങ്ങനെ ഉരുട്ടിയെടുക്കണമെങ്കിൽ കുറച്ച് നേരം പണിയുണ്ട് കേട്ടോ. അത് കുറച്ച് നേരത്തെ പണിയുണ്ട് ഇതിന്. ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരാളൊക്കെ ആകുമ്പോൾ ടൈം കുറച്ച് പിടിക്കും. പിന്നെ വേറെ രീതിയിൽ ഉണ്ടാക്കുക, ഒരു ഇല വെച്ചിട്ട് ഇലയിലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അത്രയും സമയം പിടിക്കില്ല. അപ്പോൾ പിന്നെ വേഗമുണ്ട്. അതാ കയ്യേറ്റ ഇലയിൽ ആക്കിയിട്ട് മടക്കിയാണ് വെക്കുകയാണെങ്കിൽ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് മടക്കിയാണ് വെച്ചിട്ട് വേഗം ഉണ്ടാക്കാം. ഇതാവുമ്പോൾ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടൊക്കെ വെറും പത്തിരിയിലുണ്ടാക്കുന്ന അതേമാതിരി തന്നെ കേട്ടോ. ചുടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് മാവ് കുഴച്ചെടുക്കുന്നതാണ്. മാവ് ചുടുവെള്ളത്തിൽ കുഴക്കുക, പിന്നെ അതേമാതിരി നല്ലോണം അതിൽ ടേബിളിൻ്റെ മുകളിലോ എന്തെങ്കിലുമൊക്കെ ഉരുട്ടി ഉണ്ടാക്കുക. അപ്പോൾ നമ്മളതൊരു വിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിലാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പ് വെച്ച് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓട്ടപ്പാത്രം വെച്ചിട്ട് അതിൻ്റെ ഒരു ചെമ്പ് വെച്ചിട്ട് ഓട്ടപ്പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു തുണി കെട്ടിയിട്ട് അതിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതെങ്ങനെയാണ് നിങ്ങളെ സൗകര്യം എന്ന് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്തോളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഇഡ്ഡലി തട്ടൊക്കെ വെക്കുമ്പോൾ അതിൽ തടവി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാതെ സാധനം കിട്ടും. അല്ലെങ്കിൽ ചിലത് ഇത് ഒട്ടിപ്പിടിക്കും ആ തട്ടിൽ. പക്ഷെ തുണിയിലാണെങ്കിൽ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. തുണിയിലാണ്ട് വെച്ച് കൊടുത്താൽ മതി. ഒരു തുണി ഒരു ചെമ്പിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ആ ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ഒന്നിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് കിട്ടും. ഇപ്പോഴല്ല ഇഡ്ഡലി തട്ടും ഇതൊക്കെ വന്ന് വെക്കൽ തുടങ്ങിയത്. പഴയ കാലത്തൊക്കെ ഇതേമാതിരി തുണി കെട്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ സാധനങ്ങൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നേരം ഒന്ന് വേവാൻ വെക്കുക. വെന്തിട്ട് എടുക്കുമ്പോൾ പൊട്ടാതെ എടുക്കട്ടോ. ഇത് കുറച്ച് മൈദ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പൊട്ടുകയൊക്കെ ചെയ്യും. മൈദ ചേർക്കുകയാണെങ്കിൽ തീരെ പൊട്ടൂല. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം വെന്ത് ഓക്കെ ആയിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്, ചിലതൊന്നും പൊട്ടിയില്ല, ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയാലും കുഴപ്പമില്ല, ഇപ്പം കഴിക്കാനാണ്. അതുകൊണ്ട് അത് പൊട്ടാതിരുന്നാലും പൊട്ടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനപ്പോൾ അത് ഉണ്ടാക്കി ആ ചൂടോടുക്കന്നെ തന്നെ കഴിക്കുകയും ചെയ്തു കേട്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു. കാരണം ആ ചൂടോടുക്കെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് അതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയ മുത്തുമണികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടനൊന്ന് ഹാളിന്ന് കൊടുത്തോളൂ. അപ്പോൾ.